നമസ്കാരം. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എം മുകുന്ദൻ എഴുതിയ നോവലിൻ്റെ ഒൻപതാം അധ്യായം. പതിവ് പോലെ കേളന്റെ ജട്ക വന്ന് ദാസന്റെ വീടിന്റെ മുൻപിൽ നിന്നപ്പോൾ മാഷ് വണ്ടിയിലുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് സുഖമില്ല എന്നുള്ള വാർത്ത ചന്ദ്രികയാണ് പറയുന്നത്. കുഞ്ഞനന്തൻ മാസ്റ്റർക്ക് സുഖമില്ല എന്ന് കേൾക്കുമ്പോൾ ദാസന്റെ ഹൃദയം മിടിക്കും. അദ്ദേഹത്തിന്റെ രോഗത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് നന്നായി അറിയുന്നവനാണ് ദാസൻ. മരണത്തിന്റെ നൂൽപ്പാലത്തിലൂടെയുള്ള ദാ മാസ്റ്ററുടെ ഒരു യാത്ര എന്ന് പറയുന്നത് ദാസനെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുളവാക്കുന്നതായിട്ടുള്ള ഒരു കാര്യമാണത്. ഗിരിജയും ചന്ദ്രികയും സ്കൂളിലേക്ക് പോയി. എന്നാൽ ദാസൻ മാസ്റ്ററുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഈയിടെയായിട്ട് മാസ്റ്റർ കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു, സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് ചിന്തയില്ലാതെ എന്നാണ് പറയുന്നത്. ഇവിടെ എങ്ങും വസൂരി പടർന്നു പിടിച്ച ഒരു കാലമാണ്. ഭാർഗവനും ശിശുപാലനും വീടുകൾ തോറും കയറിയിറങ്ങി കുത്തിവെക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഫലമില്ല. മയ്യഴിയുടെ മക്കളിൽ വലിയൊരു ഭാഗം കുഞ്ചക്കന്റെ സ്വഭാവക്കാരാണെന്നാണ് പറയുന്നത്. എന്തായിരുന്നു കുഞ്ചക്കന്റെ സ്വഭാവം? ചാകുന്നതിനേക്കാൾ പേടിയാണ് കുത്തിവെക്കുന്നത്. വസൂരി പിടിച്ച് ചത്തോളാം, എന്നാലും കുത്തിവെക്കല്ലേ എന്നാണ് പറയുന്നത്. ഭാർഗവനും ശിശുപാലനും ഒക്കെ പോലീസിന്റെ അകമ്പടിയോടെ കുത്തിവെക്കാനായിട്ട് കടന്നു ചെല്ലുന്നുണ്ട്. നമ്മുടെ ബാൻഡുകാരൻ കണാരി നിലവിളിച്ചുകൊണ്ട് പറയാണ്, എന്നെ കുത്തിവെക്കല്ലേ എന്ന്. അയാൾക്കും കുഞ്ചക്കന്റെ സ്വഭാവം തന്നെയാണ്. തോളിൽ കെട്ടിത്തൂക്കിയിട്ട ഊത്തുകുഴലുമായിട്ട് നിന്ന് കണാരി പറയുകയാണ്, ഞാൻ കണ്ടതായി കണ്ണോണ്ട്. എന്താ കണാരി നീ കണ്ടത് എന്ന് കുറുമ്പിയമ്മ ചോദിച്ചപ്പോൾ അവൻ പറയുന്നുണ്ട്, മയ്യഴി കടപ്പുറത്ത് രോഗം വരാത്ത ഒരു കുടിലുപോലും ഇല്ലായിരുന്നു. എന്നും രാത്രി പന്തങ്ങളുടെ അകമ്പടിയോട് പൊതിഞ്ഞു കിട്ടിയ പായകള് സെമിത്തേരിയിലൂടെ നീങ്ങുന്നതാ. അവസാനം വിശ്വാസികൾ ദേവാലയത്തിൽ നിന്നും വെളുത്തച്ഛനെ പുറത്തിറക്കി. വെളുത്തച്ഛന്റെ വിഗ്രഹമേന്തി വിലാപയാത്ര തെരുവിലൂടെ നീങ്ങുകയാണ്. വസൂരി കൊടുങ്ങല്ലൂരമ്മയുടെ ശാപം മൂലം വരുന്നതാണെന്നാണ് ഈ ആളുകൾ വിശ്വസിക്കുന്നത്. വസൂരിയുടെ പേരിൽ വെളുത്തച്ഛനും കൊടുങ്ങല്ലൂരും തം കൊടുങ്ങല്ലൂരമ്മയും തമ്മിൽ ഒരു യുദ്ധം നടന്നതായിട്ടാണ് പറയുന്നത്. അത് താൻ കണ്ടെന്നാണ് ബാൻഡുകാരൻ കണാരി പറയുന്നത്. വിശുദ്ധ കന്യമറിയാമിന്റെ ദേവാലയത്തിന്റെ മുൻപിൽ വെച്ചായിരുന്നു യുദ്ധം നടന്നതെന്നും വെള്ളക്കുതിരപ്പുറത്ത് കയ്യിൽ കുന്തവുമായി വെളുത്തച്ഛൻ വെള്ളച്ചേല ചുറ്റി മുടിയഴിച്ചിട്ടാടി നിൽക്കുന്നതായ വസൂരി, ഈ കാഴ്ചകളെ പറ്റിയാണ് കണാരി പറയുന്നത്. എന്താണ് കണാരി കണ്ടത്? തുറിച്ച കണ്ണുകളോടെ കണാരി വിവരിച്ചത് എന്ത്? ഇങ്ങനെ രണ്ട് ചോദ്യങ്ങളുണ്ടാകാം. കണാരി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ കുറുമ്പിയമ്മ ഒരു തൊട്ടിയിൽ ചാണകമൊക്കെ കലക്കിക്കൊണ്ടുവന്ന് അവിടെ തളിച്ചു. അങ്ങനെ ചെയ്താൽ പിന്നെ വസൂരി വരത്തില്ല എന്നാണ് അവൾ വിശ്വസിക്കുന്നത്. കൊടുങ്ങല്ലൂരമ്മയുടെ ശാപമാണ് ഈ വസൂരി എന്നാണ് അവിടെ ആൾക്കാർ വിശ്വസിച്ചിരുന്നത്.
സ്കൂളിൽ നിന്ന് ഉച്ചയ്ക്ക് തിരിച്ചു വന്നതായ ഗിരിജ നിരത്തിൽ നിന്ന് കൊണ്ട് തന്നെ വിളിച്ചു പറയുകയാണ്, അമ്മയെ വിശക്കുന്നു. അത് കേട്ടിട്ട് കുറുമ്പിയമ്മ പെട്ടെന്ന് ചെവി പൊത്തുകയാ ചെയ്തത്. നട്ടുച്ചയ്ക്ക് അമ്മയെന്ന് വിളിക്കരുതെന്നാണ് ഇവർ പറയുന്നത്. വിളിച്ച ആ വിളി കേട്ടിട്ട് വസൂരി ഓടി വരും, വന്നിട്ട് അവർക്ക് വസൂരി ഉണ്ടാകുമെന്നാണ് ഈ ആളുകളുടെ വിശ്വാസം. അതുകൊണ്ടാണ് അമ്മയെ എന്ന് ഉറക്കെ വിളിക്കരുതെന്ന് കുറുമ്പിയമ്മ ഗിരിജയെ വിലക്കുന്നത്. അത് കേട്ടിട്ട് കൊടുങ്ങല്ലൂരമ്മയല്ല വൈറസാണ് വസൂരി വരുത്തുന്നതെന്നും കുത്തിവെച്ചവർക്കൊന്നും വസൂരി വരത്തില്ലെന്നും ദാസൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാൽ കുറുമ്പിയമ്മ അത് വിശ്വസിക്കുന്നില്ല. അവർ ചെവി പൊത്തുകയാ ചെയ്തത്, നീ അന്നോടാ അത് തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ദാസനെ വഴക്ക് പറയുകയും ചെയ്തു. കുറുമ്പിയമ്മയെ സംബന്ധിച്ചിടത്തോളം കുറുമ്പിയമ്മ അതൊന്നും വിശ്വസിക്കുന്നില്ല. ഇത് കൊടുങ്ങല്ലൂരമ്മയുടെ ശാപം തന്നെയാണ് ഈ വസൂരി ഉണ്ടാകാനുള്ള കാരണമെന്ന് തന്നെ അവർ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. അവിടെയുള്ള ആൾക്കാരെല്ലാം അതാണ് വിശ്വസിക്കുന്നത്. ഇനി അമ്മയെന്ന് ഉറക്കനെ വിളിക്കരുത് കേട്ടോ. ഇതിന്റെ സന്ദർഭം വ്യക്തമാക്കുക. മയ്യഴിയിൽ വസൂരി പടർന്നു പിടിച്ചപ്പോൾ കുഞ്ഞനന്തൻ മാസ്റ്റർ എന്താണ് ചെയ്തത്? അർദ്ധരാത്രി തന്റെ വായനമുറിയുടെ ജനലരികിൽ സെമിത്തേരിയിലൂടെ നീങ്ങിപ്പോകുന്ന പന്തങ്ങൾ നോക്കി കുഞ്ഞനന്തൻ മാസ്റ്റർ അങ്ങനെ നിൽക്കും. ദിവസം കഴിയുന്തോറും പന്തങ്ങളുടെ എണ്ണം ഏറി വരുന്നതാണ് അയാൾക്ക് കാണാൻ കഴിയുന്നത്. ഇത് കാണുമ്പം മാസ്റ്ററുടെ നെഞ്ചിടിക്കാൻ തുടങ്ങും. ഇത്രയും അധികം മനുഷ്യർ മരിക്കുന്നത് കണ്ടു നിൽക്കാൻ അയാൾക്ക് കഴിയുന്നില്ല. ഒരു ദിവസം സ്കൂളിൽ ചെന്നപ്പം ക്ലാസ്സിലെ മുൻവരിയിലിരിക്കുന്ന സിറിലിൻ്റെ പപ്പ മരിച്ച കാര്യം അറിഞ്ഞു. അന്ന് അയാൾക്ക് പഠിപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല എന്നാ പറയുന്നത്. കപ്പ്യാര് മരിക്കുന്നതിന് മുൻപ് കുഴിച്ചിടുകയാണ് ഉണ്ടായതെന്ന് സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പം ജട്കക്കാരൻ കേളൻ പറയുന്നത് കേട്ടു. അവിടെ മരിക്കാൻ പോലും നിൽക്കുകയില്ല, മരിക്കുന്നതിന് മുമ്പ് ചിലപ്പോഴങ്ങ് കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. അത്രമാത്രം ജനങ്ങൾ ഈ രോഗത്തെ ഭയപ്പെടുകയാണ്. മരിക്കുന്നത് വരെ നിന്ന് ഇത് വീണ്ടും പടരുമോ എന്നുള്ള ഭയം മനുഷ്യർക്കുണ്ടാകുമ്പോൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങ് മറവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് കേട്ടപ്പോൾ തന്നെ മാസ്റ്റർ ഞെട്ടുകയാണ് ചെയ്യുന്നത്. അന്ന് തന്നെ മാസ്റ്ററും കൂട്ടുകാരും കടൽപ്പുറത്തേക്ക് ചെന്നു. രോഗം വന്ന ചാളകളിൽ ചെന്ന് നോക്കി. കുടിവെള്ളം കിട്ടാതെ കിടന്ന് എരിപെരി കൊള്ളുന്നവർക്ക് വേണ്ടി വെള്ളം കൊടുത്തു. മരിക്കുന്നതിന് മുമ്പ് തന്നെ പൊതിഞ്ഞു കെട്ടി വെച്ചിരിക്കുന്നതായ വേലുമരക്കാരെ രക്ഷിച്ചു. ഇതൊക്കെ അദ്ദേഹം ചെയ്തതാണ്. ഈ കുഞ്ഞനന്തൻ മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ വില എന്തെന്നറിയുന്ന ആളാണ് മാസ്റ്റർ. മരണം അയാളുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. മരണമെന്ന് കേൾക്കുമ്പം ചാട്ട കൊണ്ട് പ്രഹരമേറ്റതുപോലെ ഇയാൾ പുളയും. ഒരു ദിവസം കൂടുതൽ ജീവിക്കാൻ വേണ്ടി അയാൾ എന്തോ ത്യാഗവും ചെയ്തേക്കാം. തിന്നാൻ ഭക്ഷണം വേണമെന്നില്ല, കിടക്കാൻ പാ വേണമെന്നില്ല, ഉടുക്കാൻ വസ്ത്രം വേണമെന്നില്ല, ഇതിനൊന്നും അയാൾക്ക് പരാതിയില്ല. അയാൾക്കെന്താണ്, ജീവിച്ചാൽ മതി.
എൻ്റെ നെഞ്ചിലെ ശ്വാസമാണ് എൻ്റെ ഏറ്റവും വലിയ ആനന്ദം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എൻ്റെ നെഞ്ചിലെ ശ്വാസമാണ് എൻ്റെ ഏറ്റവും വലിയ ആനന്ദം. സന്ദർഭം വ്യക്തമാക്കുക. എൻ്റെയും മറ്റുള്ളവരുടെയും ജീവൻ തമ്മിൽ എന്താ വ്യത്യാസം? ഇതിൻ്റെ സന്ദർഭം വ്യക്തമാക്കുക. ബുദ്ധിജീവികളായ ചങ്ങാതികളോടൊപ്പം വൈകിട്ട് ചെന്നിരുന്ന് വായിക്കുന്നതായിട്ടുള്ള വായനശാലയായിരുന്നു വിജ്ഞാന പോഷിണി വായനശാല. മാഷിന് എന്താ ഇന്നൊരു വിഷമം എന്ന് വാസൂട്ടി ചോദിച്ചപ്പോൾ കുഞ്ഞനന്തൻ മാസ്റ്ററുടെ വിഷമത്തിന്റെ കാരണം വസൂരി വന്ന് മരിക്കുന്നവരെ കുറിച്ചുള്ളതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് വാസൂട്ടി പറയുന്നുണ്ട്, അങ്ങ് എന്തിനാണ് ഇതിനകത്ത് വിഷമിക്കുന്നത്? അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ് അവരങ്ങനെ മരിക്കുന്നത്. കുത്തിവെക്കുവാനായിട്ട് ചെല്ലുമ്പോൾ അവർ സമ്മതിക്കാഞ്ഞോണ്ടല്ലേ, അവരനുഭവിക്കട്ടെ എന്നാണ് പറയുന്നത്. എന്നാൽ മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അവരുടെ അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ സംഭവിക്കുന്നതിൽ നമ്മളും ഉത്തരവാദികളാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ചെയ്യണം എന്നാണ് പറയുന്നത്. നമ്മളും കടപ്പുറത്ത് ചെല്ലണം, നമ്മളെ കൊണ്ട് കഴിയുന്നത് ചെയ്യണം എന്ന് പറയുന്നത് കേട്ടിട്ട് വാസുട്ടി ഞെട്ടിപ്പോവുകയാണ്. കടപ്പുറം നിറയെ വസൂരിയാണ്. അയാൾക്കത് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. ആ കേളപ്പൻ അയാള് നമ്മളെ ബാക്കി വെക്കത്തില്ല, എല്ലാത്തവനെയും ജീവനോട് അയാൾ കുഴിച്ചിടുമെന്നാണ് പറയുന്നത്. രോഗികളെ ശുശ്രൂഷിക്കുന്ന ജോലിയുള്ള ആളാണ് ഈ കേളപ്പൻ. അയാള് മരിക്കാനൊന്നും കാത്തു നിൽക്കുകയില്ല. വാഴയിലേക്ക് കിടത്തുന്നതും രോഗികളെ ശുശ്രൂഷിക്കുന്നതും ഒക്കെ അയാളാണ്. മൂക്കറ്റം കുടിച്ച് കടപ്പുറത്ത് ചെല്ലുന്ന കേളപ്പൻ തന്നെയാണ് സിറിലിന്റെ പപ്പായെ ജീവനോട് കുഴിച്ചിട്ടതെന്നും പറയുന്നുണ്ട്. ഇവിടെ കുഞ്ഞനന്തൻ മാസ്റ്റർ ഒരു തീരുമാനമെടുക്കുകയാണ്. വാസൂട്ടി, നീ വരുന്നില്ലെങ്കിൽ വരണ്ട, ഞാൻ തന്നെ പോകും. കാരണമുണ്ട്, ഞാനൊരു കമ്മ്യൂണിസ്റ്റാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ മനുഷ്യ സ്നേഹിയാണ്, എനിക്കിത് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കമ്മ്യൂണിസത്തിന്റെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യമാണ് മനുഷ്യ സ്നേഹം, മറ്റുള്ളവരെ സ്നേഹിക്കണം. അങ്ങനെ തീരുമാനമെടുത്തിരിക്കുന്നതായ ഞാൻ ഈ പ്രയാസങ്ങൾ, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും കണ്ടുകൊണ്ട് അവരെ സ്നേഹിക്കാനോ അവരെ സഹായിക്കാനോ കഴിയാതെ ഇരിക്കുന്നത് കമ്മ്യൂണിസത്തിന്റെ ഭാഗമല്ല എന്ന് വിശ്വസിച്ചിരുന്നതായ ഒരു വ്യക്തിയായിരുന്നു ഇവിടെ കുഞ്ഞനന്തൻ മാസ്റ്റർ. കുഞ്ഞനന്തൻ മാസ്റ്ററോടൊപ്പം പപ്പനും കൂടുന്നുണ്ട്. അദ്ദേഹത്തിനും തയ്യാറാണ് കടപ്പുറത്ത് ചെന്ന് രോഗികളെ ശുശ്രൂഷിക്കാനും കുഞ്ഞനന്തൻ മാസ്റ്ററോട് കൂടി ചേർന്ന് പ്രവർത്തിക്കുവാനും പപ്പനും തയ്യാറാകും. മാസ്റ്റർ കടപ്പുറത്ത് ചെന്ന് ഇതൊക്കെ ചെയ്യുന്നു എന്നുള്ള വിവരം അറിഞ്ഞിട്ട് അഴിയൂരിൽ നിന്നും കുഞ്ഞൂട്ടി അമ്മാവൻ ഓടി വന്നിട്ട് മാസ്റ്ററെ വഴക്ക് പറയുകയാണ്. എടാ, എഴുന്നേറ്റ് നടക്കാനുള്ള ജീവനുണ്ടോടാ കുഞ്ഞിനെന്താ നിനക്ക്? ആദ്യം നീ നിന്റെ കാര്യം നോക്കട്ടെ, എന്നിട്ടാട്ട് മനുഷ്യ സ്നേഹം എന്ന് പറയുകയാണ്. എൻ്റെയും മറ്റുള്ളവരുടെയും ജീവൻ തമ്മിൽ എന്താ വ്യത്യാസം അമ്മാവ എന്ന ചോദ്യമാണ് ഇവിടെ മാസ്റ്റർ അമ്മാവനോട് ചോദിക്കുന്നത്. മാസ്റ്റർ പിൻവാങ്ങിയില്ല. സ്കൂളിൽ നിന്നും അവധിയെടുത്ത് എന്നും കടപ്പുറത്ത് ചെന്ന് ശുശ്രൂഷിച്ചു, രോഗികളെ ശുശ്രൂഷിച്ചു, കൂടെ പപ്പനും ഉണ്ടായിരുന്നു എന്നും പറയുന്നു. നാളുകൾ കഴിഞ്ഞു. മയ്യഴിയിൽ മഴ പെയ്തു. മയ്യഴി കഴുകി വെടിപ്പാക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്നാലും ആ കുഞ്ഞനന്തനെ ഒന്ന് സമ്മതിക്കണമെന്നാണ് കുറുമ്പിയമ്മ പറയുന്നത്. അദ്ദേഹമാണ് രോഗികളെ ശുശ്രൂഷിച്ചതും ഒരുപാട് അവർക്ക് വേണ്ടി പ്രവർത്തിച്ചതും. നാട്ടുകാരൊക്കെ കുഞ്ഞനന്തൻ മാസ്റ്ററെ അതിശയത്തോടു കൂടിയാണ് നോക്കിയത്. എന്നാൽ ആദ്യത്തെ മഴ വീഴുമ്പോഴേക്ക് തന്നെ മാസ്റ്റർ കിടപ്പിലായി എന്നാണ് പറയുന്നത്. മാസ്റ്റർക്ക് സ്കൂളിൽ പോകാൻ കഴിയാതെയായി. ഡോക്ടറൊക്കെ വന്ന് നോക്കുകയൊക്കെ ചെയ്യും. ദാസൻ മാസ്റ്ററുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് പോകും. കട്ടിലിൽ ഏതാനും പുസ്തകങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് അദ്ദേഹം വായിച്ചുകൊണ്ടാണ് കിടക്കുന്നതൊക്കെ. സ്കൂളിൽ പോകാനായിട്ട് അയാൾക്ക് കഴിയുന്നില്ല. ഈ സമയത്ത് ദാസൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് മാഷെ കണ്ടിട്ട് മാഷിൻ്റെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് പോകുമായിരുന്നു. ലീല സഹോദരിയാണ് അദ്ദേഹത്തെ ശുശ്രൂഷിക്കുന്നത്. രാത്രിയിൽ ഉറങ്ങാൻ കഴിയാതെ തന്നെ മാസ്റ്ററെ നോക്കുന്നത് ലീലയാണെന്ന് പറയുന്നു. അവൾ പറയുന്നുണ്ട് ഇതൊക്കെ മാസ്റ്റർ സ്വയം വരുത്തി വെച്ചതാണെന്ന് പറയുന്നു ഈ രോഗങ്ങളൊക്കെ. വൈകുന്നേരം ദാസൻ മാസ്റ്ററുടെ അടുത്ത് ചെല്ലുമ്പോൾ കൂടെ പപ്പനും വാസൂട്ടിയൊക്കെ കാണും. ചിലപ്പോൾ കണാരനും കാണും. മയ്യഴിയിൽ ആദ്യമായിട്ട് ഖദർ ധരിച്ച ആളാണ് കണാരൻ എന്ന് പറയുന്നത്. കാപ്പിരിയെ പോലെ കറുത്ത് തിളങ്ങുന്ന പല്ലുകളുള്ള ഒരു ചെറുപ്പക്കാരന് മാസ്റ്ററുടെ മുറിയിൽ വന്നിരുന്ന് കാര്യങ്ങളൊക്കെ പറയും. അവരാരും ഇല്ലെങ്കിൽ ലീലയിടത്തിയും ചന്ദ്രികയും മാസ്റ്ററുടെ മുറിയിൽ വന്നിരിക്കും. ചന്ദ്രിക ലീലയിടത്തിയുടെ മകളാണ്. അവര് അവിടെ വന്നിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യും. അവരാണ് മാഷിനെ ശുശ്രൂഷിക്കുന്നത്. ദാസൻ വരുമ്പോൾ ലീലയിടത്തി ചായയൊക്കെ കൊടുക്കും. അവരുടെ ഭർത്താവായ ഭരതൻ ഷിപ്പിൽ ജോലി ചെയ്യുന്ന കാര്യം, സിംഗപ്പൂരിലാണ് ജോലി ചെയ്യുന്ന കാര്യവും ഒക്കെ സംസാരിക്കുകയും താൻ സിംഗപ്പൂരിലേക്ക് പോയിരുന്നതായ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ സംസാരിക്കാറുണ്ടായിരുന്നു. മുമ്പ് ഭർത്താവിനോടൊപ്പം സിംഗപ്പൂരിലേക്ക് പോയതായിട്ടുള്ള ലീല ഇപ്പോൾ പോകുന്നില്ല. ഇപ്പോൾ പോകാത്തതിൻ്റെ കാരണം ഞാൻ പോയാൽ എൻ്റെ കുഞ്ഞനന്തനെ ആര് നോക്കും എന്നാണ് പറയുന്നത്. എന്തായാലും മൂന്ന് കൊല്ലത്തിന് ശേഷം ഭരതൻ ഈയിടെ നാട്ടിൽ വരികയാണ്. ഉയരം കുറഞ്ഞ് തടിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ. പാൻറ് ഷർട്ടും ഒക്കെ ആയിരുന്നു അദ്ദേഹത്തിന്റെ വേഷം. കൈത്തണ്ടയിൽ സ്വർണ്ണച്ചങ്ങല ഉണ്ടായിരുന്നു. മൂന്ന് പോട്ടർമാർ ചുമന്നായുടെ പെട്ടി വീട്ടിലെത്തിച്ചതെന്നാ പറയുന്നത്. ഭരതന്റെ വരവ് ഒരു കാഴ്ചയായിരുന്നു. ഭരതൻ വന്ന് പടി കയറുമ്പോൾ ദാസൻ പൂമുഖത്ത് നിൽപ്പുണ്ടായിരുന്നു. ദാസനെ ഈ ഭരതൻ മുമ്പ് കണ്ടിട്ടില്ല, ഭരതനെ ദാസനും കണ്ടിട്ടില്ല. അതുകൊണ്ട് അവർക്ക് തമ്മിൽ തിരിച്ചറിയാൻ സാധിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇതാരാണ് ദാസൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ ദാമു റൈറ്ററിന്റെ മകനാണെന്ന് പറയുന്നുണ്ട്. ആ അപ്പോ ദാസന്റെ ചുമലിലൊക്കെ തട്ടിക്കൊണ്ട് ഞാൻ നിന്നെ മുമ്പ് കാണുമ്പോൾ നീ ഇച്ചിരിയേ ഉള്ളായിരുന്നെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. കുട്ടികളൊക്കെ വളർന്നു വലുതാകുന്നത് എത്ര പെട്ടെന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം വീട്ടിനുള്ളിൽ കയറി ഡ്രസ്സൊക്കെ മാറി. ഭരതനെ സംബന്ധിച്ചിടത്തോളം ഒരു രസികനാണ്. ധാരാളം സംസാരിക്കുകയും ചിരിക്കുകയും കുമ്പ കുലുക്കിക്കൊണ്ട് ചിരിക്കുകയൊക്കെ ചെയ്യുന്ന അയാളുടെ ചിരിക്കൊക്കെ ഒരു ഭംഗിയുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ദാസൻ പരീക്ഷയ്ക്കൊക്കെ ഫസ്റ്റാണെന്നുള്ള വിവരം അറിഞ്ഞിട്ട് പറയുന്നുണ്ട്, ആ നീ ആയിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ് അല്ലേ എന്ന് ചോദിക്കുന്നു. അതുകൊണ്ട് ഇനിയും ബ്രവേക്കും നീ ഫസ്റ്റ് അടിച്ചോണമെന്നൊക്കെ ഭരതൻ ദാസനോട് പറയുന്നുണ്ട്. അവർ രണ്ടും കൂടി സംസാരിച്ചുകൊണ്ട് അങ്ങനെ നടക്കുന്നുണ്ട്. കുഞ്ഞനന്തൻ മാസ്റ്ററും കൂടെയൊക്കെ പോകും. അങ്ങനെ നടന്നു പോയപ്പോൾ നമ്മുടെ ക്ലമാം സാഹിബിന്റെ വീഞ്ഞുകട, അത് പഴയപടി ഇപ്പോഴും ഉണ്ട്. പോലീസുകാരൊക്കെ ചെന്നിരുന്ന് കുടിക്കുകയും വെടി പറയുകയൊക്കെ ചെയ്യുന്നതായിട്ടുള്ള ഒരു സ്ഥലമാണത്. വീഞ്ഞുകടയുടെ മുമ്പിലെത്തിയപ്പം ഭരതൻ അവിടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് മാസ്റ്ററെയും ദാസനെയും മാറി മാറി നോക്കുന്നുണ്ട്. ദാസനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ മദ്യമൊന്നും കഴിച്ചിട്ടില്ല. ചില വൈകുന്നേരങ്ങളിലൊക്കെ കടൽക്കരയിൽ ചെന്നിരുന്ന് വെള്ളിയാങ്കല്ലിൽ കണ്ണ് നട്ട് അങ്ങനെ ഇരിക്കുന്നതായിട്ടുള്ള ദാസൻ ഇരുട്ടിലൂടെ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ട്, എനിക്കും കുടിക്കണം, ബോധം നഷ്ടപ്പെടുന്നത് വരെ കുടിക്കണമെന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ദാസൻ കുടിച്ചിട്ടില്ല. സ്വയം പ്രതിജ്ഞ ചെയ്യാൻ ചെയ്യും അവന് അത് പാടില്ല. അതായത് ദാമു റൈറ്ററുടെ കുടുംബം അരപ്പട്ടിണിയുമായിക്കിട്ട് കഴിയുമ്പോൾ ഞാൻ കുടിക്കാൻ പാടില്ല എന്ന് ബോധവാനായിരുന്നു നമ്മുടെ ദാസൻ. അതുകൊണ്ട് ദാസൻ അങ്ങനെ കുടിച്ചിട്ടില്ല. ഭരതൻ ഇവിടെ ക്ഷണിക്കുകയാണ്. കുഞ്ഞനന്തൻ മാസ്റ്റർ മാറി നിന്ന് ഇവനെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇവനെ കുടിക്കാൻ പോകുമോ? പക്ഷേ ഭരതേട്ടാ വേണ്ട എന്ന് ആണ് അവൻ പറയുന്നത്. അവൻ വീഞ്ഞുകടയുടെ മുൻപിൽ നിന്ന് തിരിഞ്ഞു നടക്കുമ്പം ആശ്വാസം തോന്നുകയായിരുന്നു നമ്മുടെ മാസ്റ്റർക്ക്. ഈ കരുത്ത് എന്നും എനിക്കുണ്ടാകണേ എന്ന് അവൻ പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. വീഞ്ഞുകടയുടെ മുൻപിൽ നിന്ന് അവൻ തിരിച്ച് കുടിക്കാതെ തിരിച്ചു പോകുമ്പോൾ, ഭരതന്റെ ക്ഷണം സ്വീകരിക്കാതെ പോകുമ്പോൾ ഈ കരുത്ത് എന്നും എനിക്കുണ്ടാകണേ എന്ന് അവൻ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. വീഞ്ഞുകടയുടെ മുൻപിൽ നിന്ന് തിരിഞ്ഞു നടക്കുമ്പോൾ ആശ്വാസം തോന്നി. ഉള്ളിൽ പ്രാർത്ഥനയായിരുന്നു, ഈ കരുത്ത് എന്നും എനിക്കുണ്ടാകണേ. ഇപ്രകാരം പ്രാർത്ഥിച്ചതാര്? സന്ദർഭം വ്യക്തമാക്കുക. ലീലേടത്തി സിംഗപ്പൂരിൽ പോകാത്തതിനുള്ള കാരണങ്ങൾ എന്തെല്ലാം? വസൂരി രോഗം ബാധിച്ചവരെ കേളപ്പൻ എപ്രകാരമാണ് ശുശ്രൂഷിച്ചത്? നട്ടുച്ചയ്ക്ക് ഉച്ചത്തിൽ അമ്മേ എന്ന് വിളിക്കരുതെന്ന് കുറുമ്പിയമ്മ പറയുവാനുള്ള കാരണമെന്ത്? എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ശ്രദ്ധേയമാണ്. തുടർന്ന് പത്താം അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദേശീയ പ്രസ്ഥാനത്തിന്റെ അലകൾ മയ്യഴിയിൽ ഉയരുന്നത് എങ്ങനെയെന്ന് കാണാം. ആ ഭാഗവുമായി അടുത്ത ക്ലാസ്സിൽ. നന്ദി, നമസ്കാരം.